കർത്താവ് ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളാണ്. യുഗാന്ത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗങ്ങളുടെ തുടർച്ച 7-ാം അധ്യായം മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായും സുവിശേഷകൻ നമുക്ക് നൽകുന്ന ചില ഓർമ്മപ്പെടുത്തലുകളുണ്ട്. ഒന്ന്, നിങ്ങൾ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനായിട്ട് പരിശ്രമിക്കുക. രണ്ട്, വ്യാജ പ്രവാചകന്മാരെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്ന്, സ്വയം വഞ്ചിതരാകാതിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി ഓർമ്മിപ്പിച്ചു തുടങ്ങുന്നത് 7-ാം അധ്യായം മുതലാണ്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗത്തിലേക്ക് എത്തുമ്പോൾ സുവിശേഷകൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിന് അർഹനാകുക. അപ്പോൾ പ്രധാനമായും സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി തുടങ്ങുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിന് അവകാശികളായി തീരുന്നു എന്നത് സുവിശേഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ വചനം വളരെ കൃത്യമായി കുറിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. സ്വർഗീയ പിതാവിനെ എൻ്റെ സ്വന്തം പിതാവായി ഏറ്റെടുത്ത് തുടങ്ങുമ്പോൾ ആണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിന് അവകാശിയായി മാറുന്നത്. അപ്പോൾ സ്വർഗസ്ഥ പിതാവിനെ എൻ്റെ പിതാവായി, ദൈവത്തെ എൻ്റെ ആത്മീയ പിതാവായി സ്വീകരിച്ചു തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. അത് വചനം ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അത് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുക മാത്രമല്ല അവനെ ദൈവത്തെ സ്വന്തം പിതാവായി സ്വീകരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനം. മറിച്ച് സ്നേഹത്തിൽ നിറഞ്ഞ പ്രവർത്തികൾ എന്നിലൂടെ രൂപപ്പെട്ടു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞാൻ ദൈവരാജ്യത്തിന് അവകാശത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുക. ദൈവത്തെ നമ്മുടെ ആത്മീയ പിതാവായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ അധരം കൊണ്ട് ദൈവത്തെ ആരാധിക്കുക മാത്രമല്ല, മറിച്ച് ജീവിതം കൊണ്ട് ദൈവരാജ്യത്തിന്റെ പുത്രരായി നമ്മൾ നമ്മളെ തന്നെ സ്നേഹത്തിന്റെ പ്രവൃത്തികൾ കൊണ്ട് രൂപപ്പെടുത്തിയെടുക്കുക എന്നതും അതിൻ്റെ അർത്ഥമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചുറ്റുപാടും നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും കാണുന്നത് അധരങ്ങൾ കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരുടെ എണ്ണം കൂടുകയും ജീവിതം കൊണ്ട് ദൈവനാമത്തിന് മഹത്വം കൊടുക്കുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതാണ്. പലപ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു ഭ്രമത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് വളരെ കൃത്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ ജീവിതം കൊണ്ട് നീ സ്നേഹത്തിന് സാക്ഷിയായി തീരുക. അതുകൊണ്ട് ഇന്ന് ആൾക്കൂട്ടങ്ങൾ കൂടുകയാണ്, എന്നാൽ സാക്ഷികളുടെ എണ്ണം കുറയുകയാണ്. കൂട്ടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, പക്ഷേ സാക്ഷ്യമായി മാറാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, യഥാർത്ഥ ക്രൈസ്തവനിൽ നിന്ന്, യഥാർത്ഥ ക്രിസ്തു ശിഷ്യനിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുന്നത് ഒരു സാക്ഷ്യത്തിന്റെ അനുഭവമാണ്. ജീവിതത്തിൽ നമ്മുടെ സ്നേഹത്തിന്റെ പ്രവർത്തികളിലൂടെ രൂപപ്പെടുത്തുന്ന ഒരു സാക്ഷ്യ അനുഭവത്തിലേക്ക് ഇനിയും നമ്മൾ നടന്നെടുക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും നമ്മൾ വചനത്തിലേക്ക് വരുമ്പോൾ വീണ്ടും കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ ചെയ്തിട്ടില്ലേ, എന്നിട്ടും നീ ഞങ്ങളെ അറിയുന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ പലരും സാക്ഷ്യമായി മാറാതെ കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, നിന്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന സാക്ഷ്യവുമായി വരുമ്പോൾ കർത്താവ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക? പ്രിയമുള്ളവരെ, അവർ യഥാർത്ഥത്തിൽ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടില്ല. കർത്താവിൻ്റെ ജീവിതത്തെ തങ്ങളുടെ ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങാതെ വെറുതെ അധര വ്യായാമം കൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കുന്നവരായി മാത്രം രൂപപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നീ അടിസ്ഥാനം ക്രിസ്തുവിൽ ഉറപ്പിക്കണം. ക്രിസ്തുവിൽ അടിസ്ഥാനം ഉറപ്പിച്ച് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഭവനം പണിയണം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഭവനം പണിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ സാക്ഷ്യമായി നമ്മൾ രൂപപ്പെടുന്നത്.
പലപ്പോഴും നമ്മൾ നമ്മളുടെ തന്നെ അടിസ്ഥാനത്തിന്മേൽ ഭവനം പണിയുന്നവരാണ്. നമ്മളുടെ പേരിന്, നമ്മളുടെ പ്രശസ്തിക്ക്, നമ്മളുടെ സ്ഥാനമാനങ്ങൾക്ക്, നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഭവനം പണിയുമ്പോൾ അത് തകർന്നു പോവുകയും ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിനായി ഭവനം പണിയുമ്പോൾ അത് കാലഘട്ടത്തിൽ ഒന്നിനും തകർക്കാനാവാത്ത വിധം ഉയർന്നു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നീ വിളിക്കപ്പെട്ടിരിക്കുന്നത് അധരം കൊണ്ട് സാക്ഷിയാകാനല്ല, മറിച്ച് ജീവിതം കൊണ്ട് സാക്ഷ്യമാകാനാണ്. അധരം കൊണ്ട് സാക്ഷിയാകാനല്ല, ജീവിതം കൊണ്ട് സാക്ഷ്യമാകാൻ. സാക്ഷ്യം എന്ന് പറയുമ്പോൾ, സാക്ഷ്യമാകുക എന്ന് പറയുമ്പോൾ പ്രധാനമായും ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ നമ്മളെ തന്നെ തയ്യാറാക്കുമ്പോഴാണ്. അങ്ങനെ ഈ ക്രൈസ്തവ ജീവിതം യഥാർത്ഥ സാക്ഷ്യമായി രൂപപ്പെടുത്തി തമ്പുരാന്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അതിൻ്റെ വലിയ കൃപയും അഭിഷേകവും നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.